Kunnickal opticals, Eramallur.
മലർവാടി ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ മലർവാടി ബാലോത്സവം സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി കുന്നുംപുറം മലർവാടി ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ മലർവാടി ബാലോത്സവം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി പട്ടാളം ഗ്രൗണ്ടിൽ നടന്ന ബാലോത്സവം കുട്ടികളുടെ കലാജാഥയോടെയാണ് ആരംഭിച്ചത്. 12 ഇനങ്ങളിലുള്ള വൈവിധ്യമാർന്ന കോർണർ ഗെയിമുകളിലായി 125-ലേറെ കുട്ടികൾ മത്സരിച്ചു. പി എസ് സൈനുദ്ദീൻ, പി എ നൌഫൽ, നിസ അഷ്റഫ്, ആമിന നസീർ, അസൂറ ബീവി, നജ്മ ഹമീദ്, ശബന എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. കിഡ്സ് വിഭാഗത്തിൽ സെയിൻ മാലിക്, അഹമ്മദ് മുഹമ്മദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. സബ് ജൂനിയർ വിഭാഗത്തിൽ ഫൈഹ ഫിറോസ്, അഹിയാൻ അലി, മെർഫിഷ എന്നിവരും ജൂനിയർ വിഭാഗത്തിൽ സിയാൻ, അമാന, യാസിൻ എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായി. സമാപന ചടങ്ങിൽ മലർവാടി ക്ലബ് രക്ഷാധികാരി എം എച്ച് റഹീം അധ്യക്ഷത വഹിച്ചു. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം സമ്മാനദാനം നിർവഹിച്ചു. ഫോർട്ട് കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ കെ എ ഫൈസൽ, ദേശീയ യോഗ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ കബീർ കൊച്ചി എന്നിവർ സംസാരിച്ചു. ബാലോത്സവം കൺവീനർ കെ അബ്ദുൽ മോയിസ് സ്വാഗതവും ഫോർട്ട് കൊച്ചി മലർവാടി ക്ലബ് കോർഡിനേറ്റർ ഷക്കീല നിസാർ നന്ദിയും പറഞ്ഞു. News bureau, Fort Kochi.